നമ്മൾ എത്രയോ കാലമായി ക്ലാസ് റൂമിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ഉദാഹരണങ്ങളുണ്ട്. കാലം മാറി, കാഴ്ചപ്പാട് മാറി, എന്നിട്ടും ആ ഉദാഹരണങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയാം. രാമൻ രാവണനെ കൊന്നു. നമ്മൾ വ്യാകരണത്തിലും അല്ലാതെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഒരു ഫാസിസ്റ്റ് കാലത്ത് നമുക്ക് നാത്തുറാം വിനായക് ഗോഡ്സെ രാഷ്ട്രപിതാവായ ഗാന്ധിയെ കൊന്നു എന്ന ഉദാഹരണം പകരം വെക്കാൻ കഴിയാതെ പോകുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പതിവുകളിൽ, സാമാന്യബോധത്തിൻ്റെ തടവറയിൽ, അന്തോണിയോ ഗ്രാംസിയുടെ വാക്കുകൾ കടമെടുത്താൽ ഭരണവർഗ തത്വചിന്തയുടെ നാട്ടാചാര രൂപമാണ്, ഫോക്ലോറാണ് കോമൺ സെൻസ് എന്ന് പറയുന്ന സംഭവം. ഇതുതന്നെയാണ് മറ്റൊരർത്ഥത്തിൽ നിരവധി രീതികളിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കഴിയുമെന്നിരിക്കെ സകല വിശകലന രീതികളുടെയും വാതിൽ അടച്ചിട്ട് ഒരൊറ്റ വാതിൽ മാത്രം നമ്മുടെ മുമ്പിൽ, നമ്മൾ ആ വാതിൽ അടച്ചിട്ട് അധികാരികൾ അടച്ചു വച്ച വിശകലനത്തിൻ്റെ മറ്റു വാതിലുകൾ തുറക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമുക്ക് രാമൻ കാട്ടിൽ പോയി എന്ന ഉദാഹരണം വെട്ടിക്കളയേണ്ടതില്ല, കാരണം നമ്മൾ ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്നവരാണ്. പക്ഷേ 70കളിൽ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയതിൽ പല കാര്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് ചുരുക്കി പറഞ്ഞാൽ, ഒന്ന് നാനാതരത്തിലുള്ള സമരങ്ങളാണ്, രണ്ട് ഗൾഫ് കുടിയേറ്റമാണ്. അങ്ങനെയാണെങ്കിൽ കാടൊക്കെ ഇപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. രാമൻ കാട്ടിൽ പോയി എന്ന ഉദാഹരണത്തോടൊപ്പം ആലി ഗൾഫിൽ പോയി എന്ന ഉദാഹരണവും അതിനോടൊപ്പം പറയാവുന്നതാണ്. ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നമ്മൾ ഉദാഹരണങ്ങൾ പറയുമ്പോഴും നമ്മൾ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുമ്പോഴും കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുമ്പോഴും സത്യത്തിൽ സാമാന്യബോധവുമായി ശൃംഗരിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ നിലപാടുകൾ അവതരിപ്പിക്കുന്നത്. ഉറങ്ങുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനെ തട്ടി വിളിച്ചിട്ട് ഒരു രണ്ട് ഭീകര സംഘടനയുടെ പേര് പറയാൻ പറഞ്ഞാൽ കേരളത്തിലെ ഒരു സാംസ്കാരിക പ്രവർത്തകനും ഉറക്കത്തിൽ ആ പേര് വിളിച്ചു പറയാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അവർ പറയുന്ന പേര് ശരിയുമാണ്. ISIS, അതുപോലെ തന്നെ താലിബാൻ, ബൊക്കോഹറാം, ഈ പേരൊക്കെ രണ്ടെണ്ണം പറയാൻ പറഞ്ഞാൽ അവർ അഞ്ചെണ്ണം പറയും. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഭീകരപ്രസ്ഥാനങ്ങളുടെ പേര് പറയുന്ന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭീകരപ്രസ്ഥാനത്തിൻ്റെ പേര് പലപ്പോഴും പറയാതെ പോകും. ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് നവഫാസിസ്റ്റ് RSS ഭീകര സംഘടന. അതങ്ങനെ കൃത്യം പറയാൻ നമുക്ക് കഴിയാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? അതിനും അടിസ്ഥാനമുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ബഹുസ്വരത എന്നുള്ളത് നമ്മൾ തത്വത്തിൽ അംഗീകരിക്കുകയും എന്നാൽ പ്രയോഗത്തിലെത്തുമ്പോൾ അതേ ബഹുസ്വരതയെ സ്വാഗതം ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ പരവശരാവുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ, നമ്മുടെ ഉദാഹരണങ്ങൾ, നമ്മുടെ സംഭാഷണങ്ങൾ സകലതും തത്വത്തിൽ ബഹുസ്വരതയെ പിന്തുണയ്ക്കുമെങ്കിലും പ്രയോഗത്തിലെത്തുമ്പോൾ ഏക സ്വരതയിൽ സങ്കോചിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി രണ്ടാമത്, നമ്മൾ നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, കൃത്യമാണ് ഇത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഒരേക രാഷ്ട്രം എന്ന് വിളിക്കാൻ പറ്റുന്ന ഒന്നല്ല. മറിച്ച് ഇത് വ്യത്യസ്ത ദേശീയതകളുടെ ഒരു സമുച്ചയമാണ്. ഏറ്റവും ചുരുങ്ങിയത് 12 വലിയ ദേശീയതകളും, അതിൽ EMS പറഞ്ഞ കേരളം മലയാളികളുടെ മാതൃഭൂമി ഉൾപ്പെടെ, മലയാളി ദേശീയത ഉൾപ്പെടെ 12 വലിയ ദേശീയതകളും, നമ്മൾ ഇന്ന് പറയുന്ന അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പരാമർശിച്ച ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂർ ഉൾപ്പെടെ, ത്രിപുര ഉൾപ്പെടെ, സന്താളുകൾ ഉൾപ്പെടെയുള്ള ഉപദേശീയതകളും, 12 വലിയ ദേശീയതകളും നിരവധി ഉപദേശീയതകളും കൂടിച്ചേർന്ന ഒരു സമുച്ചയമാണ് ഇന്ത്യൻ രാഷ്ട്രമെന്ന് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, അത് രൂപപ്പെട്ടു വന്ന ചരിത്രം വളരെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ, സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ, കർഷക സമരങ്ങളുടെ, തൊഴിലാളി സമരങ്ങളുടെ, ജനകീയ സാഹിത്യത്തിൻ്റെ ഒക്കെ ഒരു സംയുക്തമായിട്ടാണ്. അതോടൊപ്പം അച്ചടി മുതലാളിത്തം എന്ന് പറയുന്ന മാധ്യമങ്ങളുടെ, പത്രങ്ങളുടെ, അതുപോലെ തന്നെ മറ്റ് വിനിമയ സാധ്യതകളുടെ ഒക്കെ ഒരു സമാഹാരമാണ് നമ്മൾ പറയുന്ന ഇന്ത്യൻ രാഷ്ട്രം. ഞാനത് പറയാൻ കാരണം ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കാലത്താണ് സംസ്കൃത മേൽക്കോയ്മ വെല്ലുവിളിക്കപ്പെടുന്നത്. അങ്ങനെയാണ് പ്രാദേശിക ഭാഷകളുടെ വളർച്ച ഉണ്ടായിത്തീരുന്നത്. അതോടൊപ്പം തന്നെ ദൈവങ്ങളും മനുഷ്യരും തമ്മിലുള്ള നേർക്കുനേരുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ ഇടയിൽ നിന്ന പൗരോഹിത്യ സാന്നിധ്യം പൊളിച്ചു കളയുന്നതും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കാലത്താണ്. ഭക്തിപ്രസ്ഥാനം ഒരു ചുവട് മുന്നിലും രണ്ട് ചുവട് പിറകിലുമായിട്ടാണ് നിന്നത്. അങ്ങനെ നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും ചരിത്രത്തിൽ പുരോഗമനപരമായ പങ്ക് നിർവഹിക്കാൻ കഴിയും. അതിൻ്റെ ഉദാഹരണമാണ് ഭക്തി പ്രസ്ഥാനം. സംസ്കൃത മേൽക്കോയ്മക്കെതിരെ അത് പ്രാദേശിക ഭാഷകളുടെ ഒരു വലിയ നിരയെ തുറന്നുവിട്ടു. അതിൻ്റെ തുടർച്ചയിലാണ് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ആശയവിനിമയത്തിൻ്റെ മാധ്യമമായിട്ട് മലയാള ഭാഷയെ, തമിഴ് ഭാഷയെ, കന്നഡ ഭാഷയെ ഒക്കെ സ്വീകരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിൽ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ കാലത്താണ്, അതോടൊപ്പം തന്നെ കർഷക സമരങ്ങളുടെയൊക്കെ കാലത്താണ് അതാത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെയാണ് സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ തന്നെ ഭാഗമായി ഭാഷാ സംസ്ഥാനങ്ങൾ എന്ന ദേശീയതയുടെ ഏറ്റവും സജീവമായ ദേശരാഷ്ട്രത്തിൻ്റെ അടിപ്പടവുകളെന്ന് അറുത്തുമുറിച്ച് പറയാവുന്ന, നിർവിശങ്കം പറയാവുന്ന ഭാഷാ ദേശീയതകൾ, ആ ദേശീയത രൂപപ്പെട്ടു വരുന്നത് സാമ്രാജ്യത്വ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന് നമ്മളീ പറയുന്ന ഫെഡറൽ എന്ന് പറയുന്ന വികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്, സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ ശക്തി സ്രോതസ്സായി നിലകൊണ്ട ഭാഷാദേശീയതകൾ, ആ ഭാഷാദേശീയതകളുടെ അഭാവത്തിൽ ഒരു ഇന്ത്യൻ യൂണിയൻ എന്നത് സങ്കല്പിക്കാനേ പറ്റില്ല. അതുകൊണ്ട് സമസ്ത അധികാരങ്ങളും കൈയാളുന്ന ഒരു കേന്ദ്രവും ആ കേന്ദ്രത്തിന് കീഴ്പ്പെട്ട സാമന്ത പദവിയിലുള്ള ചില സ്ഥലങ്ങൾ അർത്ഥത്തിലുള്ള സംസ്ഥാനങ്ങളുമല്ല, മറിച്ച് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ എന്ന അർത്ഥത്തിലാണ് ഇന്ത്യൻ യൂണിയൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സ്വാതന്ത്ര്യാനന്തരം ഭാഷാ സംസ്ഥാന രൂപീകരണത്തെ തത്വത്തിൽ പിന്തുണച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ചിലത് പിൻവലിഞ്ഞു. പക്ഷെ അപ്പോഴും അതിനെ തത്വത്തിലും പ്രയോഗത്തിലും എതിർത്തത് നാല് സംഘടനകളാണ്. അതിലൊന്ന് ഓൾ ഇന്ത്യ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ, മറ്റൊന്ന് ഓൾ ഇന്ത്യ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ. രണ്ടും മൂലധന സംഘടനകളാണ്. പിന്നെ രണ്ട് സംഘടന ജനസംഘവും സ്വതന്ത്ര പാർട്ടിയുമാണ്.